എല്ലാ മുത്തുമുഅ്മിനീങ്ങളും ഒരു 11 തവണ തിബ്ബുസ്സലാത്ത് ചൊല്ലുക. തിബ്ബുസ്സലാത്ത് വലിയ ശിഫയാണ്. എത്ര വലിയ രോഗങ്ങളാണെങ്കിലും, എത്ര വലിയ മാറാത്ത രോഗങ്ങളാണെങ്കിലും ആ രോഗങ്ങൾക്ക് അള്ളാഹു വലിയ ശിഫ നൽകുന്നതാണ് തിബ്ബുസ്സലാത്ത്. ആ തിബ്ബുസ്സലാത്തിലൂടെ അള്ളാഹു എത്ര വലിയ മാരകമായ രോഗങ്ങളാണ് റബ്ബ് ശിഫയാക്കി തരുന്നത്. അതുകൊണ്ട് എന്റെ മുത്ത് മുഅ്മിനീങ്ങളെ, ഒരു 11 തവണ ആത്മാർത്ഥമായിട്ട് എല്ലാവരും ഒന്ന് ചൊല്ലുക. റബ്ബേ, നീ കബൂലാക്ക് അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ എത്ര വലിയ രോഗങ്ങളുള്ളവരുണ്ടെങ്കിലും ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫയാക്ക് റബ്ബേ. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് സർവ മാരകമായ രോഗങ്ങളും ഒന്നുമല്ലാതെ പെട്ടെന്ന് തന്നെ ശിഫയാക്കി തരണേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒരു 11 തവണ തിബ്ബ് സ്വലാത്ത് ചൊല്ലുകയാണ്. ഇൻഷാ അല്ലാ എല്ലാ മുഅ്മിനീങ്ങളും ഏറ്റു ചൊല്ലാം, എല്ലാ മുഅ്മിനീങ്ങളും ഏറ്റു ചൊല്ലാം. അല്ലാഹു കബൂലാക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. എല്ലാ ഉമ്മമാരും അവരുടെ രോഗങ്ങളെ മനസ്സിൽ കരുതിയിട്ട്, എന്റെ രോഗം ഈ സ്വലാത്തിലൂടെ മാറണം, എന്റെ വേദന ഈ സ്വലാത്തിലൂടെ മാറണം, എന്റെ കഷ്ടപ്പാടുകൾ ഈ സ്വലാത്തിലൂടെ മാറണം. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വേദനയുണ്ടോ തിബ്ബുസ്വലാത്താണ് ചൊല്ലുന്നത്, സ്വലാത്തു ശിഫയാണ് ചൊല്ലുന്നത്. അള്ളാഹു നമുക്ക് ശിഫ തരട്ടെ, അള്ളാഹു നമുക്ക് ശിഫ തരട്ടെ. സുഖമില്ലാത്ത മക്കൾ നമ്മുടെ മജ്ലിസിലുണ്ട്, അവർക്കും നമുക്കും റബ്ബ് ശിഫ തരുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് ഉമ്മമാരുണ്ട് പാവപ്പെട്ട രോഗികൾ, ഒരുപാട് ബാപ്പമാരുണ്ട് പാവപ്പെട്ട രോഗികൾ. ശരീരത്തിന്റെ പല ഭാഗത്തും വേദനകളാണ്, യാതനകളാണ്, എന്നും മരുന്ന് കുടിച്ചു കൊണ്ടിരിക്കുകയാണ്. നോമ്പ് വരെ നോൽക്കാൻ കഴിയാതെ ക്ഷീണമാണ്. എത്ര വലിയ രോഗമാണെങ്കിലും യാ അല്ലാ, പരിശുദ്ധ റമളാനിന്റെ മഗ്ഫിറത്തിന്റെ മനോഹരമായ രാവിൽ മുത്തുനബിയുടെ പേരിൽ തിബ്ബുസ്സലാത്ത് ചൊല്ലിയിട്ട് നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നു അല്ലാ.
സ്വീകരിക്കണേ റഹ്മാനെ. ആ സ്വലാത്ത് കാരണം ഞങ്ങളെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് പൊറുക്കണേ, ഞങ്ങളെ മാനസിക രോഗം മാറ്റണേ, മനസ്സിന്റെ ടെൻഷനുകളും മനസ്സിന്റെ ഇടങ്ങേറുകളും മാറ്റിത്തരണേ, ശരീരത്തിലുള്ള സർവക്ഷീണവും മാറ്റിത്തരണേ, ശരീരത്തിലുള്ള എല്ലാ വേദനകളും മാറ്റിത്തരണേ, ഈ ശരീരത്തിലുള്ള സർവ പ്രയാസങ്ങളും നീ അകറ്റിത്തരണേ അല്ലാഹ്. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. الحمد لله. ഇനി ഒരു 5 സ്വലാത്താണ് ബാക്കിയുള്ളത്. ആ 5 സ്വലാത്തും ചൊല്ലുമ്പോ എന്റെ പ്രിയപ്പെട്ട അറിവിൻ നിലാവ് കേൾക്കുന്ന കുടുംബങ്ങളോട് മനസ്സിന്റെ ഉള്ളിൽ തട്ടി പറയുകയാണ്, അള്ളാഹു നമുക്ക് ഏത് രോഗമാണോ തന്നത് ആ രോഗമുള്ള സ്വലാത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ശിഫയാക്കി തരട്ടെ. മാരകമായ രോഗാണുക്കളുള്ളവര് നമ്മുടെ മജ്‌ലിസിലുണ്ട്.
വലിയ വലിയ രോഗം ബാധിച്ച ആളുകൾ നമ്മുടെ മജ്‌ലിസിലുണ്ട്. ശരീരത്തിന് വേദന സഹിക്കാൻ കഴിയാത്തവര്, താങ്ങാൻ കഴിയാതെ എല്ലാ ദിവസവും മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദനയാണ്, ക്ഷീണമാണ്, തളർച്ചയാണ്, എല്ലാം അള്ളാഹു തിബ്ബുസ്സലാത്തിനോട് ശിഫയാക്കി തരട്ടെ. ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ രോഗങ്ങൾ മുഴുവനും തിബ്ബുസ്സലാത്തിനോടെ ഓപ്പറേഷൻ ഇല്ലാതെ അള്ളാഹു സുഖമാക്കി തരട്ടെ. ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കാത്തിരിക്കുന്ന രോഗികൾ, റബ്ബേ നീ ഒരു റിസൾട്ടിൽ ഒരു പ്രശ്നവുമില്ലാതെ മരുന്ന് കഴിച്ചിട്ട് നോക്കാമില്ലെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞ രോഗങ്ങൾ എല്ലാം നീ തിബ്ബുസ്സലാത്തിലൂടെ മാറ്റണം അല്ലാ. തല മുതൽ തലവേദന മുതൽ കാൽവേദന വരെ ശരീരത്തിന്റെ ഏതെല്ലാം കിണപ്പുകൾ വേദനയുണ്ടോ, ശരീരത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ ഞങ്ങൾ വേദന അനുഭവിക്കുന്നുണ്ടോ, ശരീരത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ ഞങ്ങൾ നീറിപ്പുകയുന്നുണ്ടോ അല്ലാ, സിഹ്റ് കാരണം രോഗം വന്നവരെ, കണ്ണേറ് കാരണം രോഗം വന്നവരെ, എങ്ങനെയാണ് രോഗം വന്നതെന്നറിയൂല. എല്ലാ രോഗങ്ങളോ എല്ലാ രോഗങ്ങളോ എല്ലാ രോഗങ്ങളോ പരിപൂർണമായ നിലക്ക് ശിഫയാക്കി തരണേ അല്ലാ, ശിഫയാക്കി തരണേ അല്ലാ, ശിഫയാക്കി തരണേ അല്ലാ. അതുകൊണ്ട് ഇനി ഒരു 5 തിബ്ബുസ്സലാത്ത് കൂടി ചൊല്ലുമ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ശരീരത്തിൽ നിങ്ങളെ കൈവച്ചുകൊണ്ട് ചൊല്ലുക. നിങ്ങളെ ശരീരത്തിൽ നിങ്ങളെ കൈവച്ചുകൊണ്ട് ചൊല്ലുക. എവിടെയാണോ വേദന, എവിടെയാണോ വിഷമം അനുഭവിക്കുന്നത്, എവിടെയാണ് പ്രയാസമുള്ളത്, എല്ലാം മനസ്സിൽ തട്ടിയിട്ടൊന്ന് ചൊല്ലണോ. അല്ലാഹുവേ, സ്വലാത്ത് എല്ലാത്തിനും വലിയ പരിഹാരമാണ്. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, അവർക്കും ചെക്ക് ചെയ്തപ്പോ പല കാരണങ്ങളാണ് പറഞ്ഞത്. PCODയുടെ പ്രശ്നമുള്ളവരുണ്ട്, ഗർഭപാത്രത്തിലും അണ്ഡാശയത്തിലും മുഴകളും കുമിളകളും വന്ന് അല്ലാ, മെൻസസ് കറക്റ്റ് ആവാതെ, ബ്ലീഡിങ് നോർമൽ ആവാതെ വിഷമിക്കുന്നവരെ, ജോലിക്ക് പോകുന്ന സഹോദരങ്ങളുടെ കൈകാല് വേദന കൊണ്ട് വിഷമിക്കുന്നവരെ, എത്ര വലിയ രോഗമാണെങ്കിലും ചെറിയ രോഗമാണെങ്കിലും റബ്ബേ സ്വലാത്ത് ചൊല്ലി നിന്നോട് ഞങ്ങളെ ചോദിക്കുകയാണ്. ഈ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളെ നാവിൽ നിന്ന് സ്വലാത്ത് ചൊല്ലിയിട്ടവര് ആമീൻ പറയുകയാണ്. നീ എല്ലാവർക്കും ശിഫ നൽകണേ അല്ലാ. ഒരു 5 സ്വലാത്ത് കൂടി ചൊല്ലുന്നു. ശരീരത്തിൽ കൈവച്ച് നിങ്ങൾ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുവേ, മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട്, തിബ്ബുസ്സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ സ്വീകരിക്കണേ റഹ്മാനേ, ശിഫ നൽകണേ റഹ്മാനേ, ശിഫ നൽകണേ അല്ലാഹ്. എല്ലാവരും ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹ്, നീ ഞങ്ങളെ സ്വലാത്ത് കബൂലാക്ക് റബ്ബേ, സ്വീകരിക്കണേ റബ്ബേ. അത് കാരണം അല്ലാ നീ ഞങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ, പരിപൂർണമായ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, പരിപൂർണമായ ശിഫ നൽകണേ അല്ലാ. എല്ലാവരും മടവൂർ ശൈഖുനാന്റെ തവസ്സുൽ ബൈത്ത് ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. നഹ്മദുല്ലാഹൽ മുജീബ കുല്ല ദഅവാതിൻ ലനാ ലാ ലനാ റബ്ബുൻ സിവാഹു ഇന്നഹുൽ ബർറു വലി. റബ്ബുനാ സല്ലى വസല്ലമ കുല്ല ആലാത്തിൻ അലാ അഹ്മദൽ ഹാദി വആലി വസ്സഹാബി والولي. نحن ندعو ربنا الكريم في توسل واستغاثات بقوة عيننا مدبور ولي. قد رجونا النصر والفتوح في أمورنا سيما في أمرنا بجاهكم مدبور ولي. إننا نأتي إليكم للإزاغة ما بنا شدة آفتي شيخنا مدبور ولي. ليس خسران لمن آتى إليكم طالبا بل بمطلوب له قد فاز يا مدبور ولي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. كم مريض قد أتاه كامل الشفاء بكم ليس بالعلاج بل بالقول يا مدبور ولي. كل عفريت وشيطان وجن ماردي أذهبا ونجنا يا قطبنا مدبور ولي. كم كروبات كشفت عن أزيني تائه فاكشفا لنا الودايا شيخنا مدبور ولي. فرجا عنا الأذى وكل ما يغيبنا في الدنا وفي المعاد شيخنا مدبور ولي. كنت كهفا حاميا لمن أتاكم لاجئا كنت فينا ناصرا يا سيدي مدبور ولي. أعطنا منك الإغاثة عند كل قولنا صب فينا الأمن منكم شيخنا മടവൂർ വലി. മടവൂരിൽ വാഴും തിങ്കളെ കുത്തുബുൽ ആലം ശൈഖരേ മദദ് ഞങ്ങൾ കേകണേ യാ ശൈഖനാ യാ ശൈഖനാ. അൻത ഉസ്താദുൽ ലനാ അം ശൈഖുനാ ഫമാലനാ മിൻഹുമാ ഹസ്ബുക റുഷ്ദിൻ മിൻക യാ മടവൂർ വലി.
ربنا اللهم أوصلنا إلى مأمولنا وارحمنا دائما يا شيخنا مدبور ولي واهدنا نهج الهدى وهب لنا رضوانك كل حالات بحق شيخنا مدبور ولي آتنا أمنا عظيما وسرورا إذ يجي مالك الموت بحق شيخنا مدبور ولي سلم سلامنا من اللعين وشره حال فرقة روحنا بل أسعدنا بالولي بشرنا بالجنان باليقين آتنا كلمة التوحيد صالي مين بمدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله وفقنا لجواب المالكين بالرضا كلنا رحماننا بشيخنا مدبور ولي ربي سلم يوم بعثتنا غدا للموقف خففا حسابنا بشيخنا مدبور ولي ربي سلم هذه الأمة أنزل القدى حين جاءوا للصراط فنجينا يا علي ربنا اجمع كلنا في دار جنات النعيم بشفاعة سيد الكونين فضلا يا ولي ربي صل على الرسول سيد رسل الكرام مع سلام دائما والآل يا من هو جليل لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. എല്ലാവരും മുഖം തടവിയേ. ഈ മുഖം ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ പ്രകാശിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മ ഉൾപ്പെടുത്തട്ടെ. മടവൂർ ശൈഖുനാന്റെ കാവൽ അള്ളാഹു നമുക്കെല്ലാ സമയത്തും നൽകി അനുഗ്രഹിക്കട്ടെ.